അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, മുത്താലിം സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുന്ന സന്ദർഭത്തിൽ മഹാനവറുകളുടെ ജീവിത ചരിത്രത്തിൽ നിന്ന് ഞാൻ അല്പം വായിക്കാം. എല്ലാ നബിമാർക്കും ശത്രുക്കളുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അബൂജഹൽ. മരണരംഗത്ത് പോലും ശത്രുത കാണിച്ച ആ ദുഷ്ടന്റെ അവസാന വാക്കുകൾ ഇപ്രകാരമായിരുന്നു. ബദർ രണ്ടാം കളത്തിൽ വെച്ച് മീകായിൽ അലൈഹിസ്സലാമിന്റെ കുത്തേറ്റ് വീണ് കിടക്കുന്ന അബൂജഹലിന്റെ നെഞ്ചത്തു കയറി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അബൂജഹലിന്റെ ശിരസ്സറുക്കാൻ അവിടുന്ന് ഭവിച്ചപ്പോൾ അവിടുന്ന് അബൂജഹൽ പറഞ്ഞു, ഇബ്നു മസ്ഊദേ, നീ എന്റെ തല കഴുത്തിനോടൊപ്പം നീട്ടി മുറിക്കണം. എന്നിട്ട് എന്റെ തല മുഹമ്മദിന്റെ മുമ്പിൽ കൊണ്ടുവെക്കണം. എന്റെ തല കണ്ട് മുഹമ്മദ് പേടിച്ചു വിറക്കണം. അതായിരുന്നു ആ ദുഷ്ടന്റെ അന്തിമാഭിലാഷം. അവിടുന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അബൂജഹലിന്റെ തല വെട്ടിക്കൊണ്ട് മുത്തുനബിയുടെ മുമ്പിൽ കൊണ്ടുവച്ചു. കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. മുത്തുനബി ആ സദസ്സിൽ വെച്ച് ഇപ്രകാരം പ്രഖ്യാപിച്ചു: എല്ലാ നബിമാർക്കും ശത്രുക്കളുണ്ടായിരുന്നു, എന്നാൽ എന്റെ ഏറ്റവും വലിയ ശത്രുവാണ് അബൂജഹൽ. ആ അബൂജഹൽ ഇതാ മരണപ്പെട്ട് കിടക്കുന്നു. നോക്കൂ മുഅ്മിനുകളെ, മുത്തുനബിയോട് അത്ര പോലും ശത്രുത കാണിച്ചിട്ട് മുത്തുനബി അല്പം പോലും തിരിച്ചു ശത്രുത കാണിച്ചില്ല. മുത്തുനബി നമ്മുടെ എല്ലാം മാതൃകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ പിൻപറ്റാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ വിരാമം കുറിക്കട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.